The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന്റെ പതനം ഏതാണ്ട് പൂർത്തിയായി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇസ്രായേലിനെതിരെ സർവശക്തിയുമെടുത്ത് ആഞ്ഞടിക്കാൻ തന്നെ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതോടൊപ്പം ഇസ്രായേലിനുള്ളിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ അണിനിരന്നുകൊണ്ടുള്ള വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഈ ലോകം കണ്ട ഏറ്റവും ക്രൂരനും പൈശാചികത നിറഞ്ഞവനുമായ ഭരണാധികാരി നടത്തിയ കൊടും ക്രൂരതകൾ, കൊലപാതക പരമ്പരകൾ, വംശഹത്യകൾ, ഇതിനൊക്കെ എണ്ണി എണ്ണി കണക്കു പറയുകയാണ് നെതന്യാഹു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. റഫ ആക്രമിക്കുമെന്നും ഗസയെ ഇല്ലാതാക്കുമെന്നും ഒക്കെ പ്രഖ്യാപിച്ച നെതന്യാഹുവിന് ഇപ്പോൾ ഒന്ന് നേരെ നിൽക്കാൻ പോലും കഴിയുന്നില്ല. ഒന്ന് മനസമാധാനത്തോടെ ഭരണനിർവഹണത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല. എന്തിന്, പ്രഖ്യാപിച്ചതുപോലെ യുദ്ധം നടത്താനുള്ള ശേഷി പോലും ഇപ്പോൾ നെതന്യാഹുവിനോ ഇസ്രായേലിനോ ഇല്ല. കാരണം അത്രയും തകർന്നു തരിപ്പണമായിരിക്കുന്നു ഇസ്രായേൽ. ഇസ്രായേലിനെ പിന്തുണച്ച് വീഡിയോ ചെയ്തിരുന്ന നിരവധി ആളുകൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോകളുടെ സംപ്രേഷണമേ നിർത്തി. കാരണം പറഞ്ഞതെല്ലാം തെറ്റായിരുന്നുവെന്നും പറഞ്ഞതെല്ലാം തിരിച്ചടിക്കുന്നുവെന്നും ഈ ഇസ്രായേൽ പിന്തുണക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞു. മാത്രവുമല്ല, വർഗീയ ചിന്ത കൊണ്ട് മാത്രം പലസ്തീനികൾ മരിക്കേണ്ടവരാണെന്ന് കരുതിയ തങ്ങളുടെ ധാരണ തെറ്റാണെന്നും ലോകം മുഴുവൻ ഇന്ന് പലസ്തീനൊപ്പം നിൽക്കുകയാണ് എന്നും ഇസ്രായേലിനൊപ്പം നിന്ന് പലസ്തീനെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയ അമേരിക്ക പോലും ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മറുചേരിയിലേക്ക് മാറിയെന്നുമുള്ള യാഥാർത്ഥ്യം ലോകം മുഴുവൻ ഇപ്പോൾ തിരിച്ചറിയുന്നു, ചർച്ച ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ പതനം അത് ആസന്നമാവുകയാണ് എന്ന് വ്യക്തമായി പറയുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന സൂചന നേരത്തെ തന്നെ ഇറാന്റെ പിന്തുണയുള്ള ചെറു ഗ്രൂപ്പുകൾ നൽകിയിരുന്നു. പ്രത്യേകിച്ചും ഹിസ്ബുള്ള നിരന്തരമായി ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഇസ്രായേലിനുള്ളിലേക്ക് ഏത് നിമിഷവും ഒരു വലിയ ആക്രമണം ഉണ്ടാകുമെന്ന്. എന്ന് മാത്രമല്ല, ഈ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നിരന്തരമായി ഇസ്രായേലിനുള്ളിലേക്ക് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടന്നു. അതും അയൺ ഡോമിന്റെയൊക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണം ഉൾപ്പെടെ നിരന്തരമായി ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ള നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഗസയ്ക്കുള്ളിൽ വലിയ ആക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിനെതിരെ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യവും ഒക്കെ നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഇത്രയും വിഷയങ്ങൾ നടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയധികം തിരിച്ചടികൾ ഇസ്രായേലിന് കിട്ടുമ്പോഴും ഇസ്രായേൽ പറഞ്ഞിരുന്നത് ഞങ്ങൾ വീണ്ടും ആക്രമിക്കും, ഞങ്ങൾ വീണ്ടും സൈന്യത്തെ വിന്യസിക്കും, ഗസയിൽ വീണ്ടും പുതിയ രീതിയിലുള്ള ആക്രമണങ്ങളിലേക്ക് ഞങ്ങൾ പോകുമെന്നാണ്. പക്ഷെ അങ്ങനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനിക്കുന്നിടത്താണ് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇസ്രായേലിന്റെ പല തെരുവുകളിലും ഇറങ്ങി നെതന്യാഹുവിനെതിരെ വലിയ തോതിൽ മുദ്രാവാക്യം വിളിക്കുന്നത്. അവര് പലസ്തീനികളോ അല്ലെങ്കിൽ പലസ്തീൻ അന്ധമായി പിന്തുണയ്ക്കുന്ന ആളുകളോ ഒന്നുമല്ല, മറിച്ച് ഇങ്ങനെ ഏതാണ്ട് 6 മാസത്തോളമായി യുദ്ധം ഇങ്ങനെ തുടർന്നിട്ട് ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥ തകരുകയാണ്, ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ വർദ്ധിക്കുകയാണ്, അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സമാധാനം, സുരക്ഷിതത്വ ബോധം അത് ഇല്ലാതാകുന്ന വിധത്തിലുള്ള നിരവധി ആക്രമണങ്ങൾ നടക്കുന്നു. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടായേക്കുമെന്ന ഭീതിയുടെ നടുവിൽ അവിടുത്തെ ജനങ്ങൾ നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾ തെരുവിലിറങ്ങിയിട്ട് നെതന്യാഹുവിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ നെതന്യാഹുവിനെ വലിച്ചു താഴെയിടും, നെതന്യാഹുവിന്റെ അന്ത്യമായി എന്ന സൂചന നൽകുന്ന വിധത്തിലൊക്കെ പ്രകടനങ്ങൾ, അതിവൈകാരികമായ പ്രകടനങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ചയാണ് ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് യുദ്ധമില്ല, ഏതെങ്കിലും തരത്തിൽ ഗസയെ ഏറ്റെടുക്കും അല്ലെങ്കിൽ ഗസ പൂർണ്ണമായും ഞങ്ങൾ പിടിച്ചടക്കുമെന്ന വീരവാദത്തിന് പ്രസക്തിയില്ല. റഫ അവസാനിപ്പിക്കും, അതായത് 14 ലക്ഷത്തോളം പേർ തിങ്ങിപ്പാർക്കുന്ന റഫയിൽ ഈ പറയുന്ന റമദാൻ മാസത്തിൽ വലിയ യുദ്ധം നടത്തുമെന്ന വാർ ക്യാബിനറ്റിലെ സൈനിസ്റ്റുകളുടെ വാദം അത് നിലനിൽക്കുന്നില്ല. അതുപോലെ തന്നെ ബന്ദികളെ ജീവനോടെ തിരിച്ചു കൊണ്ടുവരും എന്ന 6 മാസം മുമ്പ് മുതൽ ഇന്ന് വരെയുള്ള നെതന്യാഹുവിന്റെ പ്രഖ്യാപനം അതും വെള്ളത്തിലെ വരയായി മാറി. അങ്ങനെ പറഞ്ഞതൊന്നും നടപ്പാക്കാതിരിക്കുന്ന ഇസ്രായേലിന് നേരെ തിരിച്ചടികളുടെ വലിയ പ്രളയം ഉണ്ടാവുകയാണ്. ഇപ്പൊ ഇറാൻ നടത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത് അത് ലോകത്തെമ്പാടും ഇസ്രായേലിന്റെ ഔദ്യോഗിക സംവിധാനങ്ങളെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ്. അതായത് ഇസ്രായേലിനെതിരെ വലിയൊരു ഭീഷണി ഇറാൻ പുറപ്പെടുവിച്ചിരിക്കുന്നു. ഒരു ഇസ്രായേലി എംബസിയും ഇനി സുരക്ഷിതമായിരിക്കില്ല എന്നാണ് ഇറാന്റെ ഭീഷണി. ഇറാന്റെ പരമോന്നത നേതാവിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ യഹ്യ റഹീം സഫാഹിയാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ നിയമപരമായ അവകാശമായാണ് തെഹ്റാൻ വീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം പറയുകയാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലുമായിട്ടുള്ള നേരിട്ടുള്ളൊരു ഫൈറ്റിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പല വിധത്തിലുള്ള ഒരുക്കങ്ങൾ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുറത്തു വന്നു. ഇറാന്റെ പല നേതാക്കളും പല രീതിയിൽ, പല ഭാവത്തിൽ, പല രൂപത്തിൽ ഇസ്രായേലിന് മുന്നറിയിപ്പ് കൊടുക്കുന്ന പല വാർത്തകളും പുറത്തു വന്നു. ഇറാനുള്ളിൽ വലിയ തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. പുതിയ ആയുധങ്ങൾ അവർ പ്രദർശിപ്പിക്കുന്നു, നിർമ്മിക്കുന്നു, പരീക്ഷിക്കുന്നു. ഉപഗ്രഹങ്ങളുമായി കണക്ട് ചെയ്യുന്ന, ഉപഗ്രഹങ്ങൾ കൊണ്ടുപോകുന്ന, അതിവേഗത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന റോക്കറ്റുകൾ അതിവേഗത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്ന വാഹനങ്ങളൊക്കെ അവർ ഇതിനു മുമ്പ് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറാന്റെ കയ്യിൽ ഒരു വലിയ നെറ്റ്വർക്ക്, ആയുധത്തിന്റെ ഒരു വലിയ നെറ്റ്വർക്ക് ഉള്ളതായി അവർ നേരത്തെ തന്നെ പ്രസിദ്ധപ്പെടുത്തുകയോ അല്ലെങ്കിൽ നേരത്തെ തന്നെ അവരത് ആ ഒരു അവകാശവാദം ഉന്നയിക്കുകയോ ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ പല പ്രദർശനങ്ങളും അവിടെ നടന്നിരുന്നു. അതോടനുബന്ധിച്ച് പലസ്തീൻ ഐക്യദാർഢ്യ റാലികളും ഇറാനിൽ നടന്നിരുന്നു. അപ്പൊ ഇറാനെ സംബന്ധിച്ച് തുടക്കം മുതലേ അവരെടുക്കുന്ന ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ പരമാവധി പ്രകോപിപ്പിക്കുക, അതുപോലെ തന്നെ ഇസ്രായേലിനെ പരമാവധി അവരുടെ പോരാട്ട വീര്യം ചോർത്തിക്കളയുക. അവർ യുദ്ധത്തിനിറങ്ങുന്നു, കോടികൾ ചെലവഴിക്കുന്നു, അമേരിക്കയിൽ നിന്ന് കടം വാങ്ങുന്നു, പണം ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും ഒക്കെ വേണ്ട വലിയ തുകകൾ അവർ യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾ ആക്രമണം കടുപ്പിക്കുമ്പോൾ ഇസ്രായേലിന്റെ തുറമുഖം ഇല്ലാതാകുന്നു, അതുവഴിയുള്ള വ്യവസായം ഇല്ലാതാകുന്നു, വ്യാവസായിക മേഖല സ്തംഭിക്കുന്നു, വലിയ തോതിലുള്ള കടക്കെണിയിലേക്ക് ഇസ്രായേൽ പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത് ബോധപൂർവം ഇറാൻ സൃഷ്ടിച്ചതാണ്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രതിസന്ധി ഇസ്രായേലിലേക്ക് കൊണ്ടുവരിക. ഇപ്പോ ഗസയിൽ ഒരുപാട് പേർ മരിക്കുന്നു, 30,000-ലധികം ആളുകൾ മരിച്ചു, ഏറ്റവും ഖേദകരമായ കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന ആളുകൾ ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടായില്ലെങ്കിലും വരും കാലങ്ങളിൽ ഇസ്രായേൽ കൊല ചെയ്യും എന്ന് ഉറപ്പുള്ള ആളുകളാണ്. അല്ലെങ്കിൽ കാലങ്ങളായുള്ള ചരിത്രം അങ്ങനെയാണ്. ഇതുപോലെ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം ഉണ്ടായില്ലെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ, പലസ്തീനുകളെ തടവിലാക്കലുകൾ, ഇതൊക്കെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫൈനൽ ജഡ്ജ്മെന്റ് എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ ഒരു യുദ്ധം എന്ന നിലയിലേക്ക് ഈ യുദ്ധത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇറാൻ പരിശ്രമിക്കുന്നുണ്ട് എന്ന നിരീക്ഷണങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഇതോടുകൂടി എല്ലാം തീരുകയാണ്. നെതന്യാഹു യുദ്ധക്കൊതിയന്മാരുടെ യുദ്ധവെറി, അതുപോലെ തന്നെ സയനിസ്റ്റുകളുടെ ഈ പലസ്തീൻ വിരുദ്ധ വികാരം, ഇതൊക്കെ ഈ ഒരൊറ്റ യുദ്ധത്തോടെ അങ്ങ് അവസാനിപ്പിക്കുക. അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെ പലസ്തീനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിന് അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്ന വലിയ വൻകിട ശക്തികളെയൊക്കെ ഇപ്പോൾ ഇസ്രായേലിനെതിരാക്കുക, അല്ലെങ്കിൽ ഈ യുദ്ധം വേണ്ട എന്ന നിലപാടിലേക്ക് അവരെ എത്തിക്കുക എന്ന തന്ത്രപരമായ നീക്കത്തിലേക്ക് ഇത്രയും കാലമായുള്ള നീക്കങ്ങളിലൂടെ കൊണ്ടുവന്നത് ഇറാനാണ് എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. എന്തായാലും സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഒരു ആക്രമണം നടത്തുകയും 7 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇറാൻ വലിയ തോതിലുള്ള ഒരു പകപോക്കൽ വേണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വരികയാണ്. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ എംബസികൾ ഇനി സുരക്ഷിതമായിരിക്കില്ല എന്നും ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടൽ ഞങ്ങളുടെ നിയമപരമായ അവകാശമാണ് എന്നും യഹ്യ റഹീം സഫാവി പറയുന്നുണ്ട്. വെടിനിർത്തൽ ചർച്ചകളും ബന്ദിമോചന ചർച്ചകളും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇറാൻ ഇത്തരത്തിൽ വലിയ ഒരു പരാമർശവുമായി രംഗത്ത് വരുന്നത്. തെക്കൻ ഗസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ച് ഇസ്രായേൽ രംഗത്തെത്തുന്ന ഒരു സാഹചര്യവും ഇപ്പോഴുണ്ട്. അതായത് 98-ാം ഡിവിഷന്റെ 3 ബ്രിഗേഡുകളെ തെക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുള്ള കാരണം എന്ന് പറയുന്നത്, ഒരു വശത്ത് വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നു, ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുമ്പോൾ ആ ചർച്ചകളുടെ ഭാഗമായി അല്ലെങ്കിൽ ഇസ്രായേൽ നയം മയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നടത്തുന്ന നീക്കങ്ങളാണിത് എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. എന്തായാലും ബ്രിഗേഡുകളെയൊക്കെ പിൻവലിച്ചുകൊണ്ട് ഏതെങ്കിലും വിധത്തിലുള്ള സമരസപ്പെടലുകൾക്ക് പാത്രമാകാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമരസപ്പെടലുകളുടെ ഭാഗമാകാൻ വേണ്ടി ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെയാണ് ഇറാൻ നിലപാട് കടുപ്പിച്ച് രംഗത്തെത്തുന്നത്. ഒരുപക്ഷെ ഇസ്രായേലിനുള്ളിലേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുകയാണ്. ഇറാൻ കളത്തിലിറങ്ങി കളിക്കുമ്പോൾ ഇസ്രായേലിന് എത്രത്തോളം തിരിച്ചടി ഉണ്ടാകുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.